എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറേ ദിവസങ്ങളായിട്ട് ഷോപ്പിലെ Code Set കണ്ട് നമ്മുടെ ഓൺലൈനിലെ പിള്ളേരാകെ വിഷമത്തിലാണ് കേട്ടോ. കാരണം സിബിച്ചൻ അതുപോലെ കളക്ഷൻസ് ആണ് നമ്മുടെ കോട്ട് സെറ്റിന്റെ ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ തൊട്ട് പല വെറൈറ്റി ഐറ്റംസ്, പാർട്ടി വെയർ. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഷോപ്പിൽ കയറാറുണ്ട്. അപ്പോൾ ആ സമയത്ത് വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം തന്നെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ നീണ്ടകരയിൽ നിന്നുള്ളൊരു കസ്റ്റമറാണ് എല്ലാ ആഴ്ചയിലും മരുതുമൂട് ചർച്ച് വരുമ്പോൾ ഇങ്ങനെ ലോഡ് കണക്കിനാണ് എടുത്തോണ്ട് പോകുന്നത്. അതേപോലെ ഇപ്പം ലേഡീസ് Code Set എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേറെ അങ്ങ് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിട്ട് മാറ്റി കഴിഞ്ഞു. കാരണം നമുക്ക് കംഫർട്ടബിൾ ആണ്. അപ്പം ഇതിനൊക്കെ ആണെങ്കിലും പോക്കറ്റും ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഷോപ്പിലെ കളക്ഷൻസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നമുക്ക് ഞാൻ നമ്മുടെ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് കിട്ടും. ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പല പ്രിന്റുകളാണ്. അപ്പം നമുക്ക് കണ്ട് കണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റിലത്തെ ഒരു പ്രിന്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരു കോട്ടൺ റയോൺ മിക്സ് ആണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. വൺ സൈഡ് പോക്കറ്റ് ആണ്. പലാസോ ബോട്ടം ആണ്. ത്രീ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഹൈനെക്ക് പാറ്റേൺ ആണ്. ഇതേ ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോളിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്തും ഉണ്ട്. ബോട്ടം വരുന്നത് ഇതേപോലെ ഇലാസ്റ്റിക് വന്നിട്ട് പലാസോ ബോട്ടമാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല രസമാണ്. അടുത്തതെന്ന് പറയുന്നത് ഇതൊക്കെ ഭയങ്കര രസമാണ്. കാരണം എന്ന് വെച്ചാൽ മൾട്ടി പ്രിന്റുകൾ വരുന്നത്. ഇതേ നോക്കിക്കേ, മൾട്ടി പ്രിന്റ് വൺസ് ദേ സെൻട്രൽ പോർഷനിൽ ഇതേപോലെ ഓപ്പണിങ് വന്നിട്ട് വുഡ് ബട്ടൺസ് ആണ് താഴെ വരെ കണ്ടോ. ഇതുപോലെ സെൻട്രലിൽ സ്ലിറ്റും ഉണ്ട്. ബോട്ടം വരുന്ന നോക്കിക്കേ. ഈ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ നിങ്ങൾക്ക് എവിടെ Code Set കിട്ടും? അത്ര കംഫർട്ടബിളായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റുകളാണ് ഈ ഒരു ചെറിയ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതെ, നെക്സ്റ്റ് വൺ നോക്കിക്കേ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഐറ്റം ആണേ. അടുത്തത് ഇതൊക്കെ സൂപ്പർ പ്രിന്റുകളാണ്. ഇതേ കണ്ടോ, വൈറ്റ് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ഭംഗിയായിട്ട് എന്ത് സ്റ്റാൻഡേർഡാണെന്ന് നോക്കിക്കേ. ത്രീ എക്സലുകാർക്കും നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന Code Set. നെക്സ്റ്റ് നോക്കിക്കേ, ഗ്രീൻ. ഈ ഒരു നല്ല ഭംഗിയുള്ള ഗ്രീൻ, അതിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളാണ്. സെയിം തന്നെ ടോപ്പും ബോട്ടവും സെയിം പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു ആഷ് കളർ, അതിലും വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ബോട്ടം കണ്ടോ, നല്ല ലെങ്തും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ബോട്ടം. അടുത്തത് ബ്ലൂ ആണ്, നേവി ബ്ലൂ. നല്ല ഭംഗിയിൽ വരുന്ന നേവി ബ്ലൂ ബോട്ടം വരുന്നത്.
ഇങ്ങനെയാണ് ബോ സെറ്റ് വരുന്നത്. അടുത്തത് പാരറ്റ് ഗ്രീൻ ആണ്. Parrot green with white combination. Bottom വരുന്നത് ഈ ഒരു രീതിയിലാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നമുക്കിപ്പോൾ ഡെയിലി യൂസുകാർക്കും അതുപോലെ തന്നെ കംഫർട്ടബിളായിട്ട്, ഏറ്റവും കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് ഐറ്റമാണ് Code Set എന്ന് പറയുന്നത്. അതും ഈ ഒരു ഐറ്റം ഈ ഒരു ഇത്രയും വർത്തായിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. കാരണം Code Set എന്ന് പറയുമ്പം എല്ലായിടത്തും നല്ല പ്രൈസാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ചോക്ലേറ്റ് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. ഇത്രയും പ്രിന്റുകളാണ്. എല്ലാത്തിനും ഒരു പ്രൈസാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഓരോ ഓരോ വെറൈറ്റി ഐറ്റവുമായിട്ടാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്. ജൂൺ ഒന്ന് മുതൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരോടും സ്നേഹം, നന്ദി, ബൈ.